ലോകത്ത് നൂറ് പേർക്ക് രോഗം പിടിച്ചാൽ മറ്റിടങ്ങളിൽ തൊണ്ണൂറ്റേഴ് പേരും മരിച്ചു പോകുന്ന ഒരു രോഗമാണ്. അതിപ്പോൾ നമ്മൾ ഒന്ന് ഡോക്യുമെന്റ്സ് പരിശോധിച്ചാൽ മനസ്സിലാവും. പക്ഷേ അത് കേരളത്തിൽ അതിൻ്റെ മരണനിരക്ക് ഇരുപത്തിമൂന്ന് ശതമാനമായിട്ട് പിടിച്ചു നിർത്താൻ നമ്മൾ പരിശോധിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ നമ്മളുടെ ഇപ്പോൾ കേരളത്തിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്ത് സ്വിമ്മിംഗ് പൂളിൽ നീന്തിയ ഒരാൾക്ക് അവിടെ നിന്ന് രോഗം വന്നു. അദ്ദേഹം അവിടെ ആശുപത്രികളിലൊക്കെ പരിശോധിച്ചിട്ട് ഇത് കണ്ടുപിടിച്ചതുമില്ല, രോഗം കുറഞ്ഞതുമില്ല ചികിത്സിച്ചിട്ട്. അദ്ദേഹം വയനാടുകാരനാണ്. അദ്ദേഹം കോഴിക്കോട് വന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അഡ്മിറ്റഡ് ആണ്. അദ്ദേഹം ഇവിടെ വന്നാണ് രോഗം ഇതാണെന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എന്താണ്, എന്തുകൊണ്ട് കേരളത്തിൽ കൂടുതൽ കേസുകൾ എന്നുള്ളതിൻ്റെ ചോദ്യത്തിന്റെ ഉത്തരം നമ്മളിത് കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്.
വരുന്നത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അത് എന്ത് സാഹചര്യമാണ് എന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു
അതിൽ പൊതുവായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു തരത്തിലും എല്ലാവിധമായ ശ്രദ്ധയും അതിലുണ്ടാകണം. നമ്മൾ കുളിക്കുമ്പോഴാണേലും മുതിർന്നവരാകട്ടെ, മൂക്കിലേക്ക് നേരിട്ട് ഈ വെള്ളം, നമ്മളൊക്കെ നേരത്തെ ഈ മുങ്ങാങ്കുഴി ഇടുക എന്നൊക്കെ പറയില്ലേ, അതൊക്കെ. പക്ഷെ ഇപ്പോൾ ഈ മൂക്കിലേക്ക് നേരിട്ട് വെള്ളം കയറുക എന്നൊക്കെ പറയുമ്പോൾ മലിനമായിട്ടുള്ള ജലം, അതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. ഈ മലിനമായിട്ടുള്ള ജലം നമ്മളുടെ ഈ പ്രത്യേകിച്ച് നേസൽ ഇതിലേക്ക്, അങ്ങനെയാണ് ഇത് ബ്രെയിനിലേക്ക് അമീബ എത്തിയിട്ട് രോഗമുണ്ടാകുന്നത്. നമുക്ക് വിശദമായി സംസാരിക്കാം. ശരി.